ഹായ് ഹലോ, Devus-Dechuസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇച്ചിരി നാടൻ മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആൾ ഇത്തിരി കുഞ്ഞനാണെങ്കിലും തേങ്ങ അരച്ച് വെച്ചാൽ പുലിയാണ് കേട്ടോ. ആദ്യം തന്നെ ഈ ഇത്തിരി കുഞ്ഞൻ മത്തീനെയെല്ലാം നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കി കഴുകിക്കൊണ്ടുവരാം. അപ്പം നമ്മുടെ മത്തിയെല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ട് 2 ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 കഷ്ണം വെളുത്തുള്ളി, ചെറിയ ഉള്ളി ആവശ്യത്തിന്, ഒരു 4 പച്ചമുളക്, 2 മീഡിയം സൈസ് മാങ്ങ, അതുപോലെ തന്നെ മീഡിയം സൈസ് തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും മാങ്ങയെല്ലാം ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു അരമുറി തേങ്ങായും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവായിട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങയിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങയെല്ലാം നല്ലതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിയെല്ലാം ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിക്കയുടെയും മാങ്ങയുടെയും എല്ലാം പുളിയെല്ലാം ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ഇനി കറിയെല്ലാം ഒന്ന് തിളച്ച് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചു മാങ്ങ ഇട്ട് വെച്ച മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.